Hello friends, welcome back. ഇന്നേ ആ, ഒരു നോർമലായിട്ടുള്ള കുട്ടി, ഓക്കെ, ഒരു ഓർഡിനറി ആയിട്ടുള്ള ഉം, ഒരു കുട്ടി എങ്ങനെയാണ് എക്സ്ട്രോർഡിനറി ആയിട്ട് അക്കാഡമിക്കലി പെർഫോം ചെയ്തത് എന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണേ. ഉം, കുട്ടി ആ, ഈയിടെ ഗ്രാമർ സ്കൂളിൻ്റെ എക്സാം എഴുതി കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്രാമർ സ്കൂളിൻ്റെ എക്സാം എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീറ്റീവാണ്. രണ്ടായിരം പേര് എഴുതിയാൽ നാനൂറ് പേര് മാത്രമാണ് ക്വാളിഫൈ ചെയ്യപ്പെടത്തുള്ളൂ ഇവിടുത്തെ എക്സാമിന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി മുന്നൂറ്റി മുപ്പത് മാത്രമായിരുന്നു പാസ് മാർക്ക്. ഈ കുട്ടി ആ, മേടിച്ചത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. ആ, അതേപോലെ തന്നെ ആ, എന്താ കാത്തലിക് ഗ്രാമർ സ്കൂളിൻ്റെ എക്സാമിന് മുന്നൂറ്റി മുപ്പത്തെട്ടായിരുന്നു പാസ് മാർക്ക്. ഈ കുട്ടി കിട്ടിയത് നാനൂറ്റി ഒന്നാണ് കേട്ടോ. അപ്പോൾ നാനൂറ്റി ഒന്നെന്ന് പറയുന്നത് വളരെ വളരെ നല്ല മാർക്സാണ്. എനിക്ക് പാസ്സാവുന്നത് പോലും ഭയങ്കര റെയറായിട്ട് എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ ക്വാളിഫൈ പോലും ആവത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് വളരെ നല്ല മാർക്കോടുകൂടി ജയിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ ആ കുട്ടീനെ ഏഹ്, ചെറുതായിരിക്കുമ്പോഴെല്ലാം ഈ വീട്ടിലവർ വരാറുണ്ട്, ഉം, താമസിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒബ്സർവ് ചെയ്ത, പിന്നെ അവരുടെ പേരൻസുമായിട്ട് ഡിസ്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, നിങ്ങൾ പേരൻസ് ആയിരിക്കുന്ന കുറേ പേർക്ക് അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ കുട്ടി എല്ലാ നോർമലായിട്ടിരിക്കുന്ന ലെവൻ ഇയേഴ്സ് ഓൾഡ് കുട്ടികളും ചെയ്യുന്ന പോലത്തെ ഒരു സ്ക്രീൻ ടൈം അല്ല ആ കുട്ടിയുടേത്. വളരെയേറെ റീഡ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരിക്കൽ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ബുക്കും കൊണ്ട് വരുന്നത് കേട്ടോ. അത്രമാത്രം റീഡിങ് ഹാബിറ്റ് ഇഷ്ടപ്പെടുന്ന, എൻജോയ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. എൻ്റെ മോനെ ഞാൻ റി- ഏഹ് ഒരിക്കലും ടോയ്ലറ്റിൽ നിന്ന് ഫോണും കൊണ്ട് വരുന്നതിന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അത്രമാത്രം റീഡ് ചെയ്യുന്ന, ബുക്സ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ ആ, ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. ആ, അപ്പം മോസ്റ്റ് ഓഫ് the time ആ കുട്ടി ഇങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് one of the main reason എന്ന് പറയുന്നത് ഈ കുട്ടി ഇങ്ങനെ ആ, നല്ലോണം റീഡ് ചെയ്യുന്നതാണ്. പിന്നെ ആ, ഈ കുട്ടി ചെയ്യുന്നത് ആ, കുറേ ആക്ടിവിറ്റീസ് ചെയ്യുവേ. ആ, ആ കുട്ടി നിറ്റിങ് തന്നെ ഓൺലൈൻ നോക്കി പഠിച്ചതാണ്. ലെവൻ ഇയേഴ്സ് ഓൾഡാന്ന് വിചാരിക്കണേ. അപ്പം ആ, ആ കുട്ടി വീട്ടിലൊക്കെ വരുമ്പോൾ ദേ എനിക്ക് ഈ ഇട ഉണ്ടാക്കി തന്നതാണ് ഈ സാധനം കേട്ടോ. അപ്പം നമ്മൾ ഏത് വീട്ടിൽ പോയാലും ഈ നിറ്റിങ് കിറ്റിങ്ങോട്ടൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ അതിൻ്റെ സന്തോഷം മറ്റുള്ളവർക്കുമായിട്ട് പങ്കുവയ്ക്കും. അപ്പോൾ ക്രിയേറ്റീവായിട്ട് ഏത് നേരം തിങ്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നെക്സ്റ്റ് എന്നാ ഉണ്ടാക്കണം, നെക്സ്റ്റ് എന്നാ ഉണ്ടാക്കുന്നത്. എൻ്റെ മോൾക്ക് ഈയിടെ ഒരു പേഴ്സൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടോ നിറ്റ് ചെയ്ത്. അതേപോലെ ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. മൂന്നാമത്തതായിട്ട് കുട്ടി ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഡാഡ് ആക്ച്വലി അതിൻ്റെ പപ്പ പിയാനോ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കുട്ടിയും അത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് വേറെ ഒന്നും ഓക്കെ എക്സ്ട്രാ ആയിട്ട് സ്ക്രീൻ ടൈമോ ടി വി വാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കാനോ ഒന്നും സമയമില്ല. ഇൻസ്റ്റെഡ് അത് സ്പെൻഡ് ചെയ്യുന്നത് ക്വാളിറ്റി ടൈം, ലൈക്ക് നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു, റീഡ് ചെയ്യുന്നു, ഒത്തിരി നോളജ് ആർജിക്കുന്നു, വൊക്കാബുലറീസ് കൂട്ടുന്നു, തിങ്കിങ്ങിൻ്റെ എബിലിറ്റി കൂട്ടുന്നു, ഇൻ്റലക്ച്വലി അത് ഗ്രോത്ത് ആവുന്നു അതിൻ്റെ ബ്രെയിൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ് ആ കുട്ടിയിൽ ഇത്രയും നല്ലോണം ഉം, എന്താ ഈ ആ കുട്ടിക്ക് ഇത്രയും നല്ലോണം എക്സാമിൽ പെർഫോം ചെയ്യാൻ പറ്റിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ.
അല്ലാതെ ഒത്തിരി വായിക്കുന്ന, അല്ല സോറി, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഹോം വർക്ക് ചെയ്യുന്ന കുട്ടിയൊന്നുമല്ല. നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ്. ഇതാണ് മറ്റുള്ള കുട്ടികളിൽ നിന്ന് വേറിട്ട് ഈ കുട്ടി ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഒന്നാമത്തേത് കൂടുതൽ വായിക്കും, രണ്ടാമത്തേത് ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യും, മൂന്നാമത്തേതായിട്ട് ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുട്ടികൾ ഇപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും റീഡിങ് ഹാബിറ്റൊക്കെ എങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എൻ്റെ മോളെയൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു വർഷം ഒരു വയസ്സിന് താഴെ ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾ ബുക്സ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നേ. പീക്കബൂ എന്ന് പറയുന്നൊക്കെ ബുക്സ് കിട്ടും, അങ്ങനെ ആനിമൽസിൻ്റെ പിക്ചേഴ്സുള്ള അല്ലെങ്കിൽ കളേഴ്സ് ഉള്ളതൊക്കെ. അപ്പോൾ ആ ബുക്സ് ഇങ്ങനെ വായിച്ച് ഇങ്ങനെ പേജ് തിരിച്ച് നോക്കിയാൽ മതി, അവർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷേ ആ അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് അവർക്ക് കൂടിക്കൂടി വരും. പിന്നെ നമ്മൾ ഈ ബെഡ് ടൈം സ്റ്റോറീസൊക്കെ അവരെ വായിച്ച് കേൾപ്പിക്കുക, അവർക്കൊന്നും മനസ്സിലാവണമെന്നൊന്നുമില്ല, അതിൻ്റെ റിതം കേട്ട് അവർ ഉറങ്ങട്ടെ. അപ്പോൾ അവർക്ക് റീഡിങ്ങിൻ്റെ ഹാബിറ്റ് അവർ തന്നെ കൂടി വരും, അവർക്ക് ആ ബുക്കിനോടുള്ള ഇൻട്രസ്റ്റ് കൂടി വരും. എൻ്റെ മോനെയും മോളെയും ഞാൻ റീഡിങ് ഹാബിറ്റ് കൾട്ടിവേറ്റ് ചെയ്തത് ഈ രീതിയിലാണ്. പിന്നെ നമ്മൾ അവർ അവരോട് പറയുക, ഓക്കെ വൺ അവർ റീഡ് ചെയ്താൽ നിനക്ക് fifteen minutes twenty minutes screen time തരാം എന്ന് പറയുമ്പം അവർ റീഡ് ചെയ്യും. ഇനിഷ്യലി അതവർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഗ്രാജ്വലി അവരത് എൻജോയ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ് അവർക്ക് റീഡിങ് ഹാബിറ്റ് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അല്ലാത്ത ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളും അവരോട് ക്രിയേറ്റീവായിട്ടുള്ള, ഇപ്പം ഞാൻ എൻ്റെ മോൾക്ക് നിറ്റിങ് പഠിപ്പിക്കാൻ നോക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും പഠിക്കും, എനിക്കും അറിയത്തില്ലാത്തൊരു എന്താ കാര്യമാണ്. അപ്പം ഞാനും അത് പഠിക്കും, അവൾക്കും അത് പഠിപ്പിക്കും. അപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്ന് പഠിക്കുമ്പോൾ അതൊരു എൻജോയ്മെൻറ്റാണ്. ഓക്കെ, അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മക്കളിൽ പെയിൻറ്റിങ് ആണെങ്കിലും അവരുടെ ഒപ്പം ഇരുന്ന് പെയിൻറ്റ് ചെയ്യുക. അപ്പം അവർക്കും അതിനോട് ഇഷ്ടം വരും, അവരും ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങും, സ്ക്രീൻ ടൈമും കുറച്ച് വരും. ഓക്കെ, സ്ക്രീൻ ടൈം കൂടുന്നതിൻ്റെ പ്രോബ്ലം എന്ന് പറയണത് മക്ക പിള്ളേർക്ക് വേറെ ഒന്നിനെക്കുറിച്ചും അവർക്ക് തിങ്ക് ചെയ്യുന്നില്ല. അവർ സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ കാണുകയാണ്. അവർക്കൊന്നിനും ഒന്നിനെക്കുറിച്ചും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. They are visualising it in front of them, so they don't have to think anything about it, അല്ലേ? അതാണ്. പിന്നെ അവരെ ഇങ്ങനെ സ്ക്രീൻ ടൈം കൂടുന്നത് കൊണ്ട് അവർക്ക് മറ്റുള്ളവരോടുള്ള ഇമോഷൻസ് കുറഞ്ഞു വരികയാണ്. അപ്പം ഈ ബോണ്ടിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്താ അവർക്ക് ആ ഇമോഷണൽ ബോണ്ടൊക്കെ വളരെയേറെ ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അങ്ങനെയൊക്കെ അങ്ങ് കുറഞ്ഞു വരുമ്പോഴേക്ക് ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കുക, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ കൂട്ടുക. എപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ പിള്ളേർ നല്ലോണം അക്കാഡമിക്കലി പെർഫോം ചെയ്യും. എൻ്റെ മോളാണ്, she's a living example for that. So എന്താ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ധാരാളം പേരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. Thank you for watching. Bye.